ഇവിടെ ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി, അതായത് മലയാളം സെക്കൻഡിലെ പൂത്തു തിമിർക്കാം എന്ന് പറയുന്ന യൂണിറ്റിലെ പാഠഭാഗങ്ങളിലെ ചോദ്യോത്തരങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വരകളിലൂടെയും വരികളിലൂടെയും നമുക്ക് ഈ ലോകത്തെ അടയാളപ്പെടുത്താൻ സാധിക്കും. പ്രകൃതിയുടെയും മനുഷ്യരാശിയുടെയും ചില ഭാവങ്ങൾ ചിത്രത്തിലൂടെയും വാക്കുകളിലൂടെയും ദൃശ്യങ്ങളിലൂടെയും ആവിഷ്കരിച്ചിരിക്കുന്ന പാഠങ്ങളാണ് ഈ യൂണിറ്റിലുള്ളത്. ഈ യൂണിറ്റിൽ വരയും വരയും മീനും ഞാനും കളിക്കിടയിൽ വെള്ളം പൊങ്ങുമ്പോൾ എന്ന് പറയുന്ന പാഠഭാഗങ്ങളാണുള്ളത്. ഒരു നിമിഷം. പ്രശസ്ത ഫോട്ടോഗ്രാഫറായ മധുരാജ് എടുത്ത ഞരളത്ത് രാമപൊതുവാളിൻ്റെ സോപാന സംഗീതാലാപനത്തിൻ്റെ ഇടയിൽ അല്ലേ ത്തിൻ്റെ ഫോട്ടോയും അതിനനു അതിനോടനുബന്ധിച്ചിട്ടുള്ള കുറിപ്പുമാണ് പാഠപുസ്തകത്തിൽ നൽകിയിരിക്കുന്നത്. ചുറ്റുമുള്ളതിനെയെല്ലാം മറന്ന് തൻ്റെ സംഗീതത്തിൽ മാത്രം മുഴുകിയിരിക്കുന്ന ഞരളത്ത് തൻ്റെ മുഖത്ത് ഒരു പ്രാണി വന്നിരുന്നത് പോലും അറിഞ്ഞില്ല. ഈ ഒരു അപൂർവ സുന്ദര നിമിഷത്തിൻ്റെ ഫോട്ടോയാണ് മധുരാജ് പകർത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം ഒ എൻ വി കുറുപ്പിൻ്റെ ഒരു കവിതാശകലവും നൽകിയിട്ടുണ്ട്. പ്രപഞ്ചത്തെ മുഴുവൻ മറന്ന് പാതിയടഞ്ഞ കണ്ണുകളോടെ സോപാന സന്നിധിയിൽ നിന്ന് പാണികൊട്ടി പാടുന്ന വൃദ്ധഗായകനെയാണ് കവി ഈ വരികളിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. കലയ്ക്കുവേണ്ടി ശരീരവും മനസ്സും പൂർണ്ണമായും അർപ്പിച്ച കലോപാസകരെയാണ് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. ഇനി പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. പേജ് നമ്പർ ഇരുപത്തി അഞ്ചിലെ ഈ ഫോട്ടോയിൽ കാണുന്ന കലാകാരൻ ആരാണ്? പ്രശസ്ത സോപാന സംഗീത കലാകാരനായ ഞരളത്ത് രാമപ്പൊതുവാളിനെയാണ് ഫോട്ടോയിൽ കാണുന്നത്. ഈ ഫോട്ടോയിൽ കാഴ്ചയും കവിതാഭാഗത്തിലെ അവസാന വരിയും താരതമ്യം ചെയ്ത് പറയൂ. തൻ്റെ മുഖത്ത് ഒരു പ്രാണി വന്നിരുന്നത് പോലും അറിയാതെ സോപാന സംഗീതാലാപനത്തിൽ മുഴുകിയിരിക്കുന്ന ഞരളത്ത് രാമപ്പൊതുവാളിനെയാണ് ഫോട്ടോയിൽ പകർത്തിയിരിക്കുന്നത്. ഞരളത്തിനെ പോലെ തന്നെ പ്രപ തൻ്റെ സംഗീതത്തിൽ മുഴുകി ഈ പ്രപഞ്ചത്തെ വിസ്മരിച്ച ഗായകനാണ് ഒ എൻ വി കുറുപ്പിൻ്റെ കവിതാഭാഗത്തിലെ അവസാന വരിയിലുള്ളത്. സംഗീതത്തിൽ അത്രമേൽ മുഴുകി സ്വയം മറന്ന് പാടുന്ന ഗായകരെയാണ് ഫോട്ടോയിലും കവിതയിലും വരിയിലും കാണാൻ കഴിയുന്നത്. കവിതയിൽ മറ്റെന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്? പാതിയടച്ച കണ്ണുകളുമായി സോപാനത്തിൻ്റെ അരികിൽ നിന്ന് മിശ്രം, ഖണ്ഡം, ത്രിപുട എന്നീ താളഭേദങ്ങളുടെ ഭംഗിയോടെല്ലാം പാട്ടിലേക്ക് പകർന്ന് പാണികൊട്ടി പാടുമ്പോൾ വൃദ്ധഗായകൻ ഈ പ്രപഞ്ചം വിസ്മരിക്കുന്നു എന്നാണ് കവിതയിൽ പറയുന്നത്. ഗായകൻ പാടുന്ന പാട്ടിൻ്റെ പ്രത്യേകതകളെല്ലാം ഈ കവിതയിൽ കവി പരാമർശിക്കുന്നുണ്ട്. ഒപ്പം സംഗീതത്തിൻ്റെ ലോകത്ത് ഗായകൻ അനുഭവിക്കുന്ന അളവറ്റ ആനന്ദത്തെക്കുറിച്ചും കവിത സൂചിപ്പിക്കുന്നുണ്ട്. അടുത്തത് കുറച്ച് പാഠപുസ്തകത്തിലെ പേജ് നമ്പർ ഇരുപത്തി ആറിൽ നൽകിയിട്ടുള്ള ഫോട്ടോകൾ ശ്രദ്ധിക്കാനാണ്. ഫോട്ടോ വിക്ടർ ജോർജിൻ്റെയും ഫോട്ടോ റസാഖ് കോട്ടക്കലിൻ്റെയും ചിത്രങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്.
മധുരാജ് പകർത്തിയ ഞെരളത്തിൻ്റെ ഫോട്ടോ പോലെ എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ചില ഫോട്ടോകളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഫോട്ടോഗ്രാഫിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അന്തരിച്ച വിക്ടർ ജോർജും റസാഖ് കോട്ടയ്ക്കലും പകർത്തിയ ചിത്രങ്ങളാണ് ഇവ. പ്രകാശം കൊണ്ടുള്ള വരയാണ് ഫോട്ടോഗ്രാഫി. ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും കൂട്ടിയിണക്കുന്ന ഒരു കണ്ണിയാണ് ഫോട്ടോ. മനുഷ്യരുടെയും പ്രകൃതിയുടെയും വികാരങ്ങളും ഭാവങ്ങളും അപ്പപ്പോൾ പകർത്തിയെടുത്ത് സ്ഥിരമായി സൂക്ഷിക്കാനും വരും കാലത്തേക്കായി രേഖപ്പെടുത്താനും ഫോട്ടോഗ്രാഫിക്ക് സാധിക്കും. ചരിത്രത്തിലെ പ്രധാന സന്ദർഭങ്ങൾ ഭാവി തലമുറക്ക് പരിചയപ്പെടുത്താനും ഫോട്ടോഗ്രാഫി സഹായിക്കുന്നു. പാഠഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പേജ് നമ്പർ ട്വൻറ്റി സെവനിലെ ഈ ഫോട്ടോകൾ നിങ്ങളോട് എന്തെല്ലാം പറയുന്നുണ്ട്? ചെറിയ കുറിപ്പുകൾ തയ്യാറാക്കുക. പ്രകൃതി ദൃശ്യങ്ങളെയാണ് വിക്ടർ ജോർജിൻ്റെ ഫോട്ടോകളിലുള്ളത്. രണ്ട് ഫോട്ടോകളും വ്യത്യസ്ത പ്രകൃതി ഭാവങ്ങളെയാണ് പ്രകൃ പ്രതിനിധാനം ചെയ്യുന്നത്. പാടശേഖരം കൃഷിക്കായി ഒരുക്കുന്നതിൻ്റെ ചിത്രമാണ് ആദ്യത്തേത്. മണ്ണെടുപ്പിൻ്റെ ദൂഷ്യവശം വ്യക്തമാക്കുന്ന കിണറിൻ്റെ ചിത്രമാണ് രണ്ടാമത്തേത്. മനുഷ്യർ മണ്ണിനെ ഫലസമൃദ്ധമാക്കുന്നതിൻ്റെ കാഴ്ചയാണ് ആദ്യ ചിത്രം നൽകുന്നത്. എന്നാൽ രണ്ടാമത്തെ ചിത്രം മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരതകളും മുഖം വെളിപ്പെടുത്തുന്നതാണ്. ആദ്യ ചിത്രം മനസ്സിൽ കുളിർമ നൽകുന്ന പ്രകൃതിയുടെ ഭംഗി ആവിഷ്കരിക്കുമ്പോൾ രണ്ടാമത്തെ ചിത്രം മണ്ണിടിച്ച് സന്തുലിതാവസ്ഥ തകർക്കപ്പെട്ട ഒരു പ്രദേശത്തെ അടിയാ അടയാളപ്പെടുത്തുന്നു. പഴയകാല കേരള ജീവിതത്തിൻ്റെ ചില കാഴ്ചകളാണ് റസാഖ് കോട്ടക്കലിൻ്റെ ചിത്രങ്ങൾ കാണിച്ചു തരുന്നത്. അക്കാലത്തെ സാധാരണ മനുഷ്യരുടെ ജീവിത സാഹചര്യങ്ങൾ, ജീവിത രീതി, വേഷവിധാനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവുകൾ ഈ ചിത്രങ്ങളിൽ പകർന്നു നൽകുന്നുണ്ട്. ഒരു ചെറിയ കുട്ടിക്ക് ആഹാരം വാരിക്കൊടുക്കുന്ന പെൺകുട്ടിയെയാണ് ആദ്യ ഫോട്ടോയിലുള്ളത്. ദരിദ്രമായ ജീവിത സാഹചര്യത്തിലാണെങ്കിലും സ്നേഹത്തിന് ഒട്ടും കുറവില്ലെന്ന് ഈ ചിത്രം കാട്ടിത്തരുന്നു. പഴയകാല അടുക്കള ഉപകരണങ്ങളുടെയും അധ്വാനത്തിൻ്റെയും കൂട്ടായ്മയുടെയും സൂചനകളാണ് രണ്ടാമത്തെ ഫോട്ടോ നൽകുന്നത്. പത്രങ്ങളിൽ നിന്നും മാസികകളിൽ നിന്നും ഇതുപോലുള്ള ഫോട്ടോകൾ ശേഖരിക്കൂ. അവയുടെ പ്രത്യേകതകൾ ക്ലാസ്സിൽ കൂട്ടുകാരുമായിട്ട് ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നിങ്ങൾക്കിഷ്ടമുള്ള കാഴ്ചകൾ പകർത്തൂ. മികച്ച ഫോട്ടോകൾ ഒരു കുറിപ്പോടെ പ്രദർശിപ്പിക്കുകയും ക്ലാസ് ഗ്രൂപ്പുകളിൽ പങ്കുവെക്കുകയും ചെയ്യുക. ഇഷ്ടപ്പെട്ട പ്രകൃതി ദൃശ്യങ്ങളോ ജീവിത കാഴ്ചകളോ പകർത്തി അനുയോജ്യമായിട്ടുള്ള കുറിപ്പുകൾ നൽകുക. ഇവ ക്ലാസ് തല നവമാധ്യമ ഗ്രൂപ്പുകളിൽ പങ്കുവെക്കുകയും ചെയ്യാം. ഇനി അന്നും ഇന്നും അല്ലേ, ചരിത്രം അറിയ അറിയാനുള്ള ഉപാധികളിലൊന്നാണ് ഫോട്ടോകൾ. ഇവിടെ അമ്പതോ അറുപതോ വർഷം മുമ്പുള്ള കടയുടെയും പുതിയൊരു കടയുടെയും ഫോട്ടോ ശ്രദ്ധിക്കൂ. എന്തെല്ലാം വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്? പഴയ കാലത്തെയും പുതിയ കാലത്തെയും കടകളുടെ ഫോട്ടോകൾ താരതമ്യം ചെയ്യുമ്പോൾ ധാരാളം വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. കെട്ടിലും മട്ടിലും വലിയ വ്യത്യാസങ്ങൾ കാണാം. പഴയ കാലത്തെ കടയിൽ സാധനങ്ങളെല്ലാം ആവശ്യാനുസരണം ആളുകൾക്ക് തൂക്കിക്കൊടുക്കാനുള്ള സംവിധാനമാണുള്ളത്. എന്നാൽ പുതിയ കാലത്തെ ഫോട്ടോ ഇതിലോ കടകളിൽ സാധനങ്ങൾ കൂടുതലും പാക്കറ്റുകളിലാണ്. അതുപോലെ തന്നെ പുതിയ കാലത്തെ കടയിൽ പഴയ കാലത്തേതിനെ അപേക്ഷിച്ച് കൂടുതൽ സാധനങ്ങളുണ്ട്. അവയിൽ പലതും പഴയ കാലത്ത് ഉപയോഗത്തിലില്ലാത്തവയുമാണ്.
പഴയ കടയിലുള്ള തരം ത്രാസ് പുതിയ കടയിൽ കാണുന്നില്ല. പഴയ കാലത്തെ കടയിൽ കടമയുടമ, ജോലിക്കാർ, സാധനങ്ങൾ വാങ്ങാനെത്തിയവർ എന്നിവരെ കൂടാതെ നാട്ടുവിശേഷം പങ്കിടാനെത്തിയവരെയും കാണാം. എന്നാൽ പുതിയ കാലത്ത് അങ്ങനെയൊരു ആരെയും കാണാനാവില്ല. നിത്യോപയോഗത്തിന് വളരെയധികം ആവശ്യമായ സാധനങ്ങൾ മാത്രമാണ് പഴയ കാലത്തെ കടയിലുള്ളത്. പുതിയ കാലത്തെ കടയിലാവട്ടെ നിത്യോപകര ഉപയോഗത്തിനും അല്ലാതെയുമുള്ള പല പുതിയ ഉൽപ്പന്നങ്ങളും സ്ഥാനം പിടിച്ചിരിക്കുന്നു. എന്തെല്ലാമായിരിക്കും ഈ മാറ്റങ്ങൾക്ക് കാരണം? കേരള കേരളത്തിലെ ജനങ്ങളുടെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളിലുണ്ടായ വ്യത്യാസങ്ങളാണ് ഈ മാറ്റങ്ങൾക്ക് കാരണം. ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയും ഉപഭോഗ സംസ്കാരം വളർന്നു വരികയും ചെയ്തതോടെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളും മാറിമറിഞ്ഞു. ജീവസന്ധാരത്തിന് തിരക്കു പിടിച്ചോടുന്ന പുതിയ കാലഘട്ടത്തെ കാലത്തെ മനുഷ്യർക്ക് കടവരാന്തകളിൽ കൂടിയിരുന്ന് നേരമ്പോക്ക് പറയാൻ സമയമില്ല. ജീവിത രീതികളിൽ സംഭവിച്ചിരിക്കുന്ന ഈ വേഗത്തിൻ്റെയും ആധുനികതയുടെയും പ്രതിഫലനങ്ങളാണ് ഈ ചിത്രങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഇത്രയുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററുമായിട്ട് നമുക്ക് കാണാം. എല്ലാവരും വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. All the best.